നമസ്കാരം. ഷിരൂരിലൂടെ ദീർഘദൂര യാത്ര നടത്തുന്ന വാഹനങ്ങളിലെ ജോലിക്കാർ വിശപ്പകറ്റാൻ ആശ്രയിച്ചിരുന്നത് ഗംഗാവാലി പുഴയ്ക്കരികിലെ ലക്ഷ്മണ നായിക്കിന്റെ ചായക്കടയായിരുന്നു. എന്നാൽ നിരവധി പേരുടെ വിശപ്പകറ്റിയ ആ കുടുംബത്തെയാകെ കലിതുള്ളിയെത്തിയ പ്രകൃതി കവർന്നെടുത്തു. ഇന്ന് ആ കുടുംബം നിന്നിരുന്ന സ്ഥലത്ത് ഉള്ളതാകട്ടെ ഒരു കല്ല് മാത്രമാണ്. എന്നാൽ എല്ലാവരെയും വേദനിപ്പിക്കുകയാണ് ലക്ഷ്മണ നായിക്കിന്റെ മക്കളുടെ മുഖം. കുടുംബത്തിന് ഈ ദുരന്തം സംഭവിച്ചതിന് മുൻപ് ചിത്രീകരിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മണ്ണെടുക്ക് മുൻപുള്ള ഹോട്ടലിന്റെയും കുട്ടികളുടെ ദൃശ്യങ്ങളാണ് അതിലുള്ളത്. ദേശീയപാതയിൽ കർണാടകം, കേരള, മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിലേക്കുള്ള വാഹനയാത്രക്കാരിൽ പലരും ഈ ഹോട്ടലിൽ കയറുമായിരുന്നു. പാതയോരത്ത് ലോറികൾ നിർത്തുന്ന lorry ഡ്രൈവർമാരായിരുന്നു ഇതിലേറെ. ഹോട്ടൽ നടത്തിയിരുന്ന ലക്ഷ്മണ നായിക്, ഭാര്യ ശാന്തി നായിക്, ഇവരുടെ മക്കളായ റോഷൻ, അവന്തിക എന്നിവരുടെ മൃതദേഹങ്ങളാണ് സംഭവ സ്ഥലത്ത് നിന്ന് ആദ്യം കണ്ടെത്തിയത്. പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലെ ദീർഘദൂര ലോറികൾ ഉൾപ്പെടെ വാഹനങ്ങളിലെ ജോലിക്കാരുടെ ആശ്വാസമായിരുന്നു Shirur ഗംഗാവലി പുഴയ്ക്കരികിലെ ലക്ഷ്മണ നായിക്കിന്റെ ചായക്കട. അടുത്ത് തന്നെ പുഴയുള്ളതിനാൽ കുളിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ കണക്കിലെടുത്ത് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രിയപ്പെട്ട കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. പാതയോരത്ത് ലോറികൾ നിർത്തുന്ന ഡ്രൈവർമാരായിരുന്നു ഇതിലേറെ. മലയാളികളുമായി സ്ഥിരമായി ഇടപഴകിയിരുന്നതിനാൽ ലക്ഷ്മണ മലയാളം നന്നായി സംസാരിക്കും. അങ്ങനെയാണ് ഇദ്ദേഹം പ്രിയപ്പെട്ടവരുടെ ലക്ഷ്മണേട്ടനായത്. അപ്രതീക്ഷിതമായി മണ്ണിരച്ചെത്തിയപ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ ഇവർക്ക് കഴിഞ്ഞുള്ളൂ. കുടുംബത്തിനൊപ്പം കടയും മണ്ണിനടിയിലായി. രക്ഷാപ്രവർത്തനത്തിൽ ആദ്യം കണ്ടെത്തിയ മൃതദേഹം ഇവരുടേതായിരുന്നു. കട നിന്നിരുന്ന സ്ഥലത്ത് ഇന്നൊരു കല്ല് മാത്രമാണുള്ളത്. അപകടത്തിന് മുമ്പുള്ള ഹോട്ടലിന്റെ ചിത്രവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നൊമ്പരമായി മാറുകയാണ്. അർജുന്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ടാണ് ഈ കുടുംബത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നത്. lorry ഡ്രൈവർ അർജുൻ അവസാനമായി സംസാരിച്ച സുഹൃത്ത് സമീറുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെ പരാമർശിച്ച ലക്ഷ്മണേട്ടൻ ഇദ്ദേഹമാണ്. താൻ ഗോകർണത്തെ ലക്ഷ്മണേട്ടന്റെ കടയുടെ അടുത്ത് lorry നിർത്തി ഉറങ്ങാൻ പോവുകയാണെന്ന് അർജുൻ അറിയിച്ചതായിട്ടാണ് സമീർ പറഞ്ഞത്. യാത്രക്കിടെ പലതവണ വീട്ടിലേക്ക് വിളിക്കുന്നതിനാൽ സ്ഥലത്തെക്കുറിച്ച് മുൻപേ പറഞ്ഞിട്ടുള്ളതിനാൽ ഈ ചായക്കട അവർക്കും സുപരിചിതമായിരുന്നു. ബൽഗാമിൽ നിന്ന് അക്വേഷ്യ മരവുമായി നാട്ടിലേക്ക് വരുന്നതിനിടെ പതിവ് പോലെ വിശ്രമത്തിനായിട്ടാണ് അർജുൻ കടയ്ക്ക് സമീപം lorry നിർത്തിയത്. അതേസമയം കാറ്റും മഴയും പുഴയിലെ ഒഴുക്കുമടക്കം പ്രതികൂല കാലാവസ്ഥയാണ് ഷിരൂരിൽ ഇപ്പോൾ. ഡ്രോൺ തെർമൽ ഇമേജിങ്ങിലൂടെ ലോറിയുടെ സ്ഥാനമോ മനുഷ്യ സാന്നിധ്യമോ ഇതുവരെ ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യവും. ഷിരൂരിൽ മണ്ണിനടിയിലായ കോഴിക്കോട് സ്വദേശിയായ lorry ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഇതോടെ നീളുമെന്ന് ഉറപ്പായി. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കണമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മി പ്രിയ പറഞ്ഞു. നാവികർക്ക് സുരക്ഷിതമായി നദിയിലിറങ്ങാനുള്ള സാഹചര്യമുണ്ടാകണം. ഒഴുക്ക് 2 നോട്ടിൽ കൂടുതലാണെങ്കിൽ ഡ്രൈവർമാർക്ക് ഇറങ്ങാനാകില്ല. Shirur ഉൾപ്പെടുന്ന ഉത്തര കന്നഡയിൽ അടുത്ത 3 ദിവസം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാത്തിരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്നും കാലാവസ്ഥ അനുകൂലമാകുന്നതുവരെ ഒന്നും ചെയ്യാനാകില്ലെന്നും കളക്ടർ വ്യക്തമാക്കി. അർജുനെ കണ്ടെത്താൻ വ്യാഴാഴ്ച രാത്രിയും ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. തെർമൽ സ്കാനർ ഉപയോഗിച്ച് മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. രാത്രിയിലെ താപനിലയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനുള്ള സാധ്യത കൂടുതലാണെന്ന് കളക്ടർ വ്യക്തമാക്കിയിരുന്നു. മേജർ ഇന്ദ്രബാലന്റെയും സംഘത്തിന്റെയും പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം 3 ഇടങ്ങളിൽ നിന്നും സിഗ്നൽ ലഭിച്ചു. ഇതിൽ ഒന്നിൽ നിന്നും കൂടുതൽ സിഗ്നലാണ് ലഭിച്ചത്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പുലർച്ചെയുമായുള്ള സംഘത്തിന്റെ പരിശോധനയിൽ നിന്ന് വ്യക്തമാകുന്ന സിഗ്നൽ പ്രകാരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. truck എവിടെയെന്ന് കണ്ടെത്തിയതിനു ശേഷം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ അവിടേക്ക് നീന്തിയെത്തുകയാണ് മുന്നിലുള്ളത്. എന്നാൽ പുഴയുടെ അടിയൊഴുക്ക് ശക്തമാണ്. നിലവിൽ അടിയൊഴുക്ക് 6 നോട്ട്സ് വരെയാണ്. മേജർ ഇന്ദ്രബാലൻ പറഞ്ഞതനുസരിച്ച് മുങ്ങൽ വിദഗ്ധർക്ക് 3 നോട്ട്സ് വരെ മാത്രമേ ഡൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടിയൊഴുക്ക് കുറയുന്നതുവരെ കാത്തിരിക്കേണ്ടതുണ്ടെന്നും കളക്ടർ പറഞ്ഞു. കൂടുതൽ പേരുടെ ജീവൻ അപകടത്തിലാക്കാൻ സാധിക്കില്ലെന്നും കളക്ടർ പറഞ്ഞു.